നമസ്കാരം. നമ്മുടെ ഈ കൊച്ചു കേരളത്തിന് എന്ത് പറ്റിയെന്ന് നമ്മൾ പരസ്പരം ചോദിക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. നമുക്ക് വിശ്വസിക്കാനോ പ്രതീക്ഷിക്കാനോ കഴിയാത്ത വിധത്തിൽ നമ്മുടെ നാട് നശിച്ചു പോയിരിക്കുന്നു. അതിന് കാരണമെന്ത്, ഉത്തരവാദിത്തം ആർക്ക് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷേ നമ്മൾ ജനിച്ചു വളർന്ന തലമുറകളായി ഇവിടെ വസിക്കുന്ന, നമ്മുടെ വരും തലമുറകൾ ഇവിടെ വസിക്കുന്ന നാട് നന്മയുടെയും സ്നേഹത്തിന്റെയും ഒക്കെ പ്രതീകമായിരുന്നെങ്കിൽ ഇന്ന് അങ്ങനെയല്ല. ഈ നാട് ഒരു നരകമായി മാറി. ഇത് കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ദുഷ്പേരല്ല. ഭാരതത്തിൽ മാത്രമല്ല, ലോകത്തെവിടെയും ഈ ദുഷ്പേര് പടർന്നുകൊണ്ടിരിക്കുന്നു. ഭാരതത്തിലെ എല്ലായിടങ്ങളിലും പാർലമെന്റിലൊക്കെ നമ്മൾ കാണാറുണ്ട്, നമുക്കെന്തോ കുഴപ്പമുണ്ട് എന്ന തരത്തിലുള്ള ചർച്ചകൾ വ്യാപിക്കുന്നത്. ബ്രിട്ടനിലെ എന്റെ മക്കളെ കൊണ്ട് സ്കൂളിൽ ചേർക്കാൻ നേരത്തെ എന്റെ ഭാര്യയോട് സ്കൂൾ പ്രിൻസിപ്പൽ ചോദ്യം ചോദിച്ചു, ഈ കേരളത്തിന് എന്ത് പറ്റി? ഇപ്പോൾ ഈ സ്കൂളിലേക്ക് ചേരാൻ വരുന്ന കുട്ടികളിൽ ഭൂരിപക്ഷവും കേരളത്തിൽ നിന്നുള്ളവരാണെന്ന്. അവർക്കറിയില്ല, നേഴ്സുമാരും കേരളന്മാരും അടക്കമുള്ള ധാരാളം പേർ ഈ കഴിഞ്ഞ 5-6 വർഷം കൊണ്ട് അങ്ങോട്ട് കുടിയേറിയിരുന്നു. ഇവിടെ ജീവിക്കാൻ കഴിയാത്തത് കൊണ്ട് സ്റ്റുഡന്റ് വിസയിൽ വരെ ആയിരക്കണക്കിന് മലയാളികൾ എത്തുന്നതും അവരൊക്കെ അവരുടെ മക്കളെ അവിടെ പഠിപ്പിക്കുന്നു എന്ന സത്യം അവർക്കറിയില്ല. അതുകൊണ്ട് ഇംഗ്ലീഷുകാരുടെ ഒരു ചോദ്യമാണ്. ബ്രിട്ടനിലെ ഒരു മലയാളി MP ഉണ്ട്, സോജൻ ജോസഫ് എന്ന് പറയും, കോട്ടയംകാരനാണ്. ആ MP-ക്ക് അവിടുത്തെ റിഫോം UK എന്ന് പറയുന്ന പാർട്ടിയുടെ പ്രാദേശിക നേതാവ് ഒരു കത്തയച്ചു. എന്നിട്ട് MP-യോട് പറഞ്ഞത്, ലോകത്തെ ഏറ്റവും അധികം ക്രൈം റേറ്റ് ഉള്ള ഒരു സംസ്ഥാനമാണ്, ഒരു പ്രവിശ്യയാണ് കേരളം. നിങ്ങൾ അവിടെ നിന്ന് വന്നതല്ലേ, അതിന്റെ കുഴപ്പമാണെന്ന്. ഇത്തരത്തിൽ കേരളത്തിന്റെ ദുഷ്പേര് ലോകം മുഴുവൻ പടർന്നിരിക്കുന്നു. ആ ദുഷ്പേര് ഓരോ ദിവസവും ശക്തി പ്രാപിച്ചു വരികയാണ്. നമുക്ക് വിശ്വസിക്കാൻ പോലും കഴിയാത്ത വിധത്തിലാണ് ഈ ദുഷ്പേരിനെ ആധാരമായ സംഭവങ്ങൾ ഉണ്ടാവുന്നത്. ഏറ്റവും ഒടുവിൽ നമ്മളൊക്കെ വാതുവച്ചിരിക്കുന്നത് Venjaramoodu ഇലെ സംഭവമാണ്. 25 കിലോമീറ്റർ ചുറ്റളവിൽ 23 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ 2 മണിക്കൂർ കൊണ്ട് 5 പേരെ കൊന്നുതള്ളി. 3 വീടുകളിലായി 5 പേരെ 23 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ കൊന്നുതള്ളി. അഫാൻ എന്നാണ് 23-കാരന്റെ പേര്. അവൻ ഉപ്പായോടൊപ്പം ഗൾഫിലായിരുന്നു. ഗൾഫിൽ നിന്ന് അവൻ തിരിച്ചു വന്നിട്ട് വീട്ടിൽ താമസിക്കുന്നു. എന്തുകൊണ്ട് ഈ ക്രൂരമായ കൊല നടത്തി എന്നതിന് കൃത്യമായ ഉത്തരവില്ല. പല കാരണങ്ങൾ പറഞ്ഞു കേൾക്കുന്നു. പക്ഷേ ഈ കൊലപാതകത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഭയപ്പെടുത്തുന്നതാണ്. അതിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത് 2-3 മണിക്കൂർ കൊണ്ട് ഏതാണ്ട് 25 കിലോമീറ്റർ ബൈക്കിൽ സഞ്ചരിച്ച് 3 വീടുകളിൽ കയറി 5 പേരെ കൊലപ്പെടുത്തി. ആറാമതൊരാൾ അവന്റെ ഉമ്മ കൊല്ലപ്പെട്ടിട്ടില്ല ഇതുവരെ, പക്ഷേ മരണാസന്നയായി കഴിയുന്നു. 6 പേരെ കൊല്ലുകയായിരുന്നു അവന്റെ ലക്ഷ്യം. ഉപ്പ അവന്റെ പട്ടികയിൽ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ആരും അറിഞ്ഞില്ല എന്നതാണ്. ഇവരൊക്കെ താമസിക്കുന്നിടത്ത് അയൽവക്കക്കാരുണ്ട്, സുഹൃത്തുക്കളുണ്ട്, ബന്ധുക്കളുണ്ട്. ഒന്ന് നിലവിളിക്കുക പോലും ചെയ്യാതാണോ ഇവരൊക്കെ കൊല്ലപ്പെട്ടത്? അത് വളരെ സങ്കടകരവും അത്ഭുതകരവുമായ സംഗതിയാണ്.
ഈ കൊലപാതകം കേരള ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടേണ്ട ഒന്നാണ്. ഇത്തരം സംഭവങ്ങൾ നമുക്ക് ചുറ്റും നിരന്തരം നടക്കുന്നതുകൊണ്ട് നമുക്കൊന്നും തോന്നുന്നില്ല. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, പരവൂരിൽ ഒരുത്തൻ ഒരു വീട്ടിൽ കയറി ആ വീട്ടിലെ 5 പേരെയാണ് വകവരുത്താൻ ശ്രമിച്ചത്. 4 പേർ കൊല്ലപ്പെട്ടു. ഒരൊറ്റ വീട്ടിൽ കയറി കൂളായിട്ട് അവൻ എന്നിട്ട് സ്കൂട്ടർ എടുത്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. ഒരുപക്ഷെ ആ കൊലപാതകത്തിന് കിട്ടിയ വലിയ പബ്ലിസിറ്റി ആവാം അഫാൻ എന്ന ഈ 23-കാരൻ ചെറുപ്പക്കാരനെ അതേ മോഡലിൽ ഒരു കൊല നടത്താൻ പ്രചോദനമായത്. എന്നാൽ ചോദ്യം ബാക്കിയാവുന്നു, എന്തുകൊണ്ട് ഒന്ന് നിലവിളിക്കുക പോലും ചെയ്യാതെ അവർ കൊല്ലപ്പെട്ടു? നിലവിളിച്ചിട്ടും ആരും അറിഞ്ഞില്ലേ? വളരെ വളരെ ഭയപ്പെടുത്തുന്ന കാര്യമാണ്. ഇവൻ കൊല നടത്തിയതിനു ശേഷം ബൈക്ക് എടുത്ത് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നു. Venjaramoodu പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് മുമ്പിലിരിക്കുന്ന റൈറ്ററോട് പറയുന്നു, ഞാൻ 6 പേരെ തട്ടിയിട്ട് വന്നതാണ്. ഈ റൈറ്റർ ഈ അഫാന്റെ മുഖത്തേക്ക് നോക്കുകയാണ്. അവന്റെ മുഖം കണ്ടിട്ട് ഒരു കൊലയാളിയുടെ ലുക്കില്ല. അത് ഗൗരവമേറിയ കാര്യമാണ്. വാസ്തവത്തിൽ ഈ ക്രിമിനോളജി എന്ന് പറയുന്ന ഒരു ശാസ്ത്രശാഖയുണ്ട്, ഞാനത് പഠിച്ചതാണ്. ഈ ക്രിമിനോളജിയിൽ ഒരു മനുഷ്യന്റെ ബോഡി ലാംഗ്വേജും അവന്റെ ശരീര രൂപവും അവന്റെ ക്രിമിനൽ വാസനയും തമ്മിൽ ബന്ധമുണ്ട് എന്ന ശാസ്ത്ര റിപ്പോർട്ടുണ്ട്. പലപ്പോഴും ക്രൈം ചെയ്യുന്നവരുടെ രൂപം, അവരുടെ ഒരു ജന്മ രൂപം, അത് ക്രൈം ചെയ്യാനുള്ള വാസനയുടെ ലക്ഷണമാണെന്ന് പഠന റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ അഫാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കണ്ടാൽ ഒരു നിഷ്കളങ്ക ലുക്കാണ്. അവൻ ആരെയും കൊല നടത്തുമെന്ന് വിശ്വസിക്കാൻ ആർക്കും കഴിയുന്നില്ല. അവനെ കുറിച്ച് അവന്റെ പരിചയക്കാരൊക്കെ പറയുന്നതും അങ്ങനെ തന്നെയാണ്. അവന്റെ വീട്ടുകാരും ബന്ധുക്കളൊക്കെ പറയുന്നത് അവനൊരു ശല്യക്കാരനെയല്ല, വളരെ മര്യാദക്കാരനാണ്, സ്നേഹമുള്ളവനാണ്, ശാന്ത സ്വഭാവക്കാരനാണ്. അവനാണ് ബൈക്ക് എടുത്തുകൊണ്ട് വീടുകളിൽ കയറി നടന്ന് 3 വീടുകളിലായി 6 പേരെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. ഒരാൾ മരിച്ചില്ലെന്നേ ഉള്ളൂ. ആരെയൊക്കെയാണ് ആദ്യം പോയി കൊന്നത്? അവന്റെ ഉപ്പായുടെ ഉമ്മയെയാണ്. പാങ്ങോട്, ഏതാണ്ട് 25 കിലോമീറ്റർ അപ്പുറം കല്ലറ പാങ്ങോട് പോയി ഉപ്പായുടെ ഉമ്മയെ അവൻ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. അവർക്ക് 88 വയസ്സുണ്ട്. ഉമ്മായോടുള്ള അവന്റെ പരാതി എന്താണ്? ഉമ്മയ്ക്ക് ഇഷ്ടം പോലെ സ്വർണമുണ്ട്, ആ സ്വർണം പണയപ്പെടുത്താൻ തരുമോ എന്ന് ചോദിച്ചിട്ട് ഉമ്മ കൊടുത്തില്ല. പിന്നീട് അവൻ പോയത് അവന്റെ ഉപ്പായുടെ അനുജന്റെ വീട്ടിലേക്കാണ്. ആ ഉപ്പായുടെ അനുജനെയും അനുജന്റെ ഭാര്യയെയും കൊന്നു. ഈ രണ്ടുപേരും അവനെ സഹായിച്ചില്ല എന്നതാണ് പരാതി. ഏതാണ്ട് 75 ലക്ഷം രൂപ ബാധ്യത അവന്റെ ഉപ്പായിക്കുണ്ട്. പക്ഷെ ആ ഉപ്പായുടെ ബാധ്യത ഇവന്റെ ബാധ്യതയായി മാറുന്നത് എങ്ങനെയാണ്? ഈ ബാധ്യതയുടെ ഭാഗമായി പലരോടും പണം കടം വാങ്ങാറുണ്ട്. ഈ കടം വാങ്ങലുകാർ വീണ്ടും പണം ചോദിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ പണമുള്ള അവന്റെ ഉപ്പായുടെ ഉമ്മയ്ക്കോ അവന്റെ ഉപ്പായുടെ അനുജനോ സഹായിക്കാൻ കഴിഞ്ഞില്ല എന്നത് അവനെ വല്ലാതെ വേദനിപ്പിച്ചു. പ്രത്യേകിച്ച് ഉമ്മയ്ക്ക് ക്യാൻസർ രോഗമായി, ചികിത്സ പോലും മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാവും എന്നവൻ മനസ്സിലാക്കുന്നു. അതിനിടയിലാണ് ഫർസാന എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയുമായി അവൻ പ്രേമത്തിലാവുന്നത്. ആ പെൺകുട്ടിക്ക് കേവലം 19 വയസ്സ് മാത്രമേ ഉള്ളൂ. നിർഭാഗ്യകരമായ കാര്യം, അവളോട് അവൻ ഒരു വിരോധവുമില്ല, അവൾ കൊല്ലപ്പെട്ടു എന്നതാണ്. അവൻ ഉപ്പായുടെ ഉമ്മയെ കൊന്നത് ഉമ്മ പണയപ്പെടുത്താൻ പണം കൊടുത്തില്ലെന്ന പരാതിയുണ്ട്. കാരണം അവൻ ഉപ്പ പ്രതിസന്ധിയിലാണ്, അവൻ പ്രതിസന്ധിയിലാണ്, സഹായിക്കുന്നില്ല. ആ ഒരു വാശി അവനുണ്ടായിരുന്നു. അതേ കാരണം കൊണ്ടാണ് ഉപ്പായുടെ അനുജനെയും ഭാര്യയെയും കൊന്നത്. അത് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ അവൻ ഉമ്മയെ കൊന്നത് എന്തിനാണ്?
അല്ലെങ്കിൽ അവൻ അനുജനെ കൊന്നത് എന്തിനാണ്? അവൻ തന്റെ കാമുകിയെ കൊന്നത് എന്തിനാണ്? ഈ മൂന്ന് പേരെ കൊലപ്പെടുത്തിയത് എന്തിനാണ്? അവിശ്വസനീയമായ ഒരു ചോദ്യമാണ്. അതിന്റെ കാരണം ഇപ്പോൾ വ്യക്തമാകുന്നത് ഉമ്മയുടെ ആരോഗ്യസ്ഥിതി, ഉമ്മയ്ക്ക് ക്യാൻസർ, ഉമ്മയുടെ ചികിത്സ സാധിക്കാത്ത സാഹചര്യം അവൻ ഭയത്തോടെ കരുതി. ആരും സഹായിക്കുന്നില്ല, ഉപ്പായുടെ കാശില്ല. അപ്പോൾ ഉമ്മയുടെ ചികിത്സ മുടങ്ങും, ഉമ്മ നരകിക്കും. അതുകൊണ്ട് ഈ നരകിക്കുന്ന ലോകത്ത് ഉമ്മ ജീവിക്കേണ്ടതില്ല എന്നവൻ തീരുമാനത്തിലെത്തുന്നു. അങ്ങനെയാണ് അവൻ ഉമ്മയെ കൊല്ലുന്നത്. അപ്പോഴും ബാക്കിയാവുന്നു രണ്ട് മരണങ്ങൾ. അവന്റെ പ്രിയപ്പെട്ട അനുജൻ, 13 വയസ്സ് മാത്രമേ ഉള്ളൂ. പയ്യൻ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ വീട്ടിൽ ആരുമില്ല. അവൻ അന്വേഷിക്കുന്ന എന്താ സംഭവിച്ചത്. ഉടനെ പ്രത്യക്ഷപ്പെടുന്ന അവന്റെ ചേട്ടൻ അഫാൻ, അവൻ അനുജനെ വിളിച്ചുകൊണ്ടുപോയി അവന് ഭക്ഷണം വാങ്ങിക്കൊടുത്തു. അവനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തു. എക്കാലത്തും അവനോട് വാത്സല്യവും സ്നേഹവും കാട്ടിയിരുന്നു. എന്നാൽ 10 വയസ്സിൽ വ്യത്യാസമുണ്ട്. അങ്ങനെ അവന് സ്നേഹം കൊടുത്തിട്ട് അവനെ കൊന്നു കളഞ്ഞു. ഒരുപക്ഷെ ഉമ്മയില്ലാത്ത, അവൻ ഉറ്റ ബന്ധുക്കളില്ലാത്ത ലോകത്ത് ഇനി അനുജൻ മാത്രം കഷ്ടപ്പെട്ട് ജീവിക്കേണ്ട എന്ന് അവന് തോന്നിക്കാണും. ഒരുപക്ഷെ സ്നേഹം അവന് തലയിൽ ഇരച്ചു കയറിയത് കൊണ്ടാവാം അവനെ അവൻ ചുംബനം കൊടുത്ത് കൊന്നത്. ഏറ്റവും ഒടുവിലാണ് ഫർസാന എന്ന 19 വയസ്സുകാരിയായ പെൺകുട്ടിയെ, സുന്ദരിയായ പെൺകുട്ടിയെ അവൻ കൊല്ലുന്നത്. ഫർസാനയുടെ വീട്ടിൽ നിന്നും അവർ അന്ന് രാവിലെയാണ് പുറപ്പെട്ടത്, അല്ലാതെ വീട്ടിൽ താമസിക്കുന്നുണ്ടായിരുന്നില്ല. ആ വീട്ടിൽ അവൾ കൊല്ലപ്പെട്ട നിലയിൽ കാണുകയാണ്. അവളുടെ മുമ്പിൽ ഏറ്റവും ഒടുവിലാണ് കൊല്ലപ്പെട്ടത്. അവൾ പ്രണയിച്ചിരുന്നു. അവളെ വിവാഹം കഴിക്കാൻ വീട്ടുകാർ സമ്മതിക്കാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി ശക്തമായിരുന്നു. അതുകൊണ്ട് അവൾക്ക് അന്ത്യചുംബനം കൊടുത്ത് ഒപ്പം അവളോട് കണ്ണുനീരോടുകൂടി സ്നേഹത്തിന്റെ ഗാഥ മുറിച്ചിട്ട് അവൻ അവളെയും കൊന്നുകളഞ്ഞു. അവനൊരു ചുറ്റിക കൊണ്ട് എല്ലാവരെയും തലക്കടിച്ചു കൊന്നുവെന്നാണ് പറയപ്പെടുന്നത്. അതല്ല, കഴുത്തറുത്ത് കൊന്നുവെന്ന് പറയുന്നുണ്ട്. പക്ഷെ റിപ്പോർട്ടുകളൊന്നുമില്ല. റിപ്പോർട്ടുകൾ ചുറ്റിക കൊണ്ട് റിപ്പർ ചന്ദ്രനെ ഓർത്തുന്ന അവൻ കൊല നടത്തിയെന്നാണ്. എന്തായാലും അവൻ 5 പേരെ കൊന്നവന്റെ ഉമ്മ ജീവന് വേണ്ടി പിടഞ്ഞ് ആശുപത്രിയിലാണ്. പക്ഷെ അവരും രക്ഷപ്പെട്ടു വരുന്ന സാഹചര്യം ഉണ്ടാവണമെന്നില്ല. എന്നിട്ട് അവൻ കൂളായിട്ട് ബൈക്ക് എടുത്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ് ഈ കൊലപാതക വിവരം പറയാൻ. അവരൊരു കൂസലുമില്ല. അവൻ അവന്റെ വല്യുമ്മയെയും ഉപ്പയുടെ സഹോദരനെയും ഭാര്യയെയും കൊന്നിട്ട് വന്നിട്ടാണ് ആരും അറിയാതെ കൂളായി അനിയനെ വിളിച്ചുകൊണ്ടുപോയി ഭക്ഷണം വാങ്ങി കൊടുക്കുന്നതും സ്നേഹചുംബനം നൽകി മരണത്തിലേക്ക് തള്ളിവിടുന്നതും. അതിനുശേഷമാണ് വൈകാരികമായ മുഹൂർത്തം സൃഷ്ടിച്ചുകൊണ്ട് കണ്ണുനീരിൽ കഥകൾ എഴുതി അവൻ അവന്റെ കാമുകിയെ കൊന്നു തള്ളുന്നത്. നമുക്കൊന്നും പിടികിട്ടുന്നില്ല എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇത്തരം ദുരന്തങ്ങൾ ഈ നാട്ടിൽ ആവർത്തിക്കുന്നത്. അവിശ്വസനീയമാണ്. ഞാൻ പറഞ്ഞല്ലോ പരവൂരിലെ കൊലപാതകം, അതിനേക്കാൾ ഭയാനകമായിരുന്നു ചെന്താമരയുടെ കൊലപാതകം. കൊല നടത്തിയതിനു ശേഷം കൈ ഇങ്ങനെ കറക്കിക്കൊണ്ട് കൂളായി പോകുന്ന ഒരു കാഴ്ചയുണ്ട്. ചെന്താമരയുടെ തോന്നലിൽ നിന്നും രൂപപ്പെട്ടതായിരുന്നു തൊട്ടയൽപ്പക്കത്തെ ഈ ആസൂത്രിത കൊല.
അനാഥയാക്കപ്പെട്ട രണ്ട് പെൺകുട്ടികൾ. എവിടെ എന്തെല്ലാം നടക്കുന്നു? അമ്മയെ കൊല്ലുന്നു, അപ്പനെ കൊല്ലുന്നു, നാട്ടുകാരെ കൊല്ലുന്നു, അധ്യാപകനെ കൊല്ലുന്നു, സ്കൂൾ ബസ്സിൽ വെച്ച് സഹപാഠിയെ കുത്തിവീഴ്ത്തുന്നു, പോലീസ് ഓഫീസറെ വിദ്യാർത്ഥികൾ നിലത്തടിക്കുന്നു, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ആൺകുട്ടിയാൽ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി പ്രസവിക്കുന്നു, ആഡംബര ഫ്ളാറ്റിന്റെ 26-ാം നിലയിൽ നിന്നും താഴേക്ക് ചാടി കുട്ടികൾ ജീവനൊടുക്കുന്നു. അവശേഷിക്കുന്നവരെ കടിച്ചു കീറുകയാണ് SFI കാവാലികൾ. കാമ്പസുകളിൽ അവർ കോമ്പസ് കൊണ്ടുവന്ന് കുത്തിവരയും സാധാരണ മനുഷ്യരുടെ നെഞ്ചിലേക്ക്. എന്താണ് ഇതൊക്കെ സംഭവിക്കുന്നത്? ഒരു സംശയവും വേണ്ട. അരാജകത്വത്തിൽ വിശ്വസിക്കുന്ന ഒരു സർക്കാർ, നീതി നടപ്പിലാക്കാൻ പോലീസിനെ അനുവദിക്കാത്ത ഭരണരീതി, ഒപ്പം പാർട്ടിയും നേതാക്കളും തഴച്ചു വളരാൻ വിദ്യാർത്ഥി സംഘടനയും യുവജന സംഘടനയും കഞ്ചാവിന്റെയും ലഹരി മരുന്നിന്റെയും മൊത്തക്കച്ചവടക്കാരാക്കിയ രീതി, ഇതൊക്കെ തന്നെയാണ് ഈ നാടിന്റെ ദുരന്തത്തിന് കാരണം. ഈ നാടിനെ രക്ഷിക്കാൻ ആർക്കും കഴിയില്ല. 1 കിലോയിൽ താഴെ കഞ്ചാവ് പിടിച്ചാൽ അദാലത്തിൽ പോയി 2000-ഓ 3000-ഓ രൂപ കൊടുത്താൽ, ഏറിയാൽ 5000 രൂപ പിഴയടച്ചാൽ രക്ഷപ്പെട്ടു പോകാം. അതേസമയം 3 കുപ്പിയിലധികം മദ്യം കയ്യിലുണ്ടെങ്കിൽ 10 വർഷം വരെ തടവ് വിധിക്കും. ഇത്തരത്തിൽ തലതിരിഞ്ഞ നിയമങ്ങൾ. അതുകൊണ്ട് ലഹരി കച്ചവടക്കാരായി മാറുന്നു കുട്ടികളൊക്കെ. അവർ ലഹരി പിടിക്കുന്നതിന് നിയമം പഠിച്ചിട്ട് അവർ ലഹരിക്ക് അടിമപ്പെട്ട് ആരെയും കൊന്നു തള്ളാൻ, ആരെയും കോമ്പസ് കൊണ്ട് വരിഞ്ഞു മുറുക്കാൻ പഠിക്കുന്നു. പോലീസ് നിസ്സഹായരാണ്. ഒരു സംശയമുണ്ട്, പോലീസിനെ കെട്ടിയിട്ട് വളർത്തുന്ന, അവർക്ക് നിയമം നടപ്പിലാക്കാൻ അവകാശം കൊടുക്കാത്ത സർക്കാർ തന്നെയാണ് ഈ നാടിനെ ഈ പരുവത്തിലാക്കിയതിന് ഉത്തരവാദിത്തം.